അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ഒന്ന്, അസ്സരിഖത്തു. ഇവിടെ കളിയിലുള്ളത് ശരിയല്ല, മോഷണം, നമുക്ക് വിജയിക്കാൻ കഴിയും, കൊലപാതകം, ക്ഷമ വേണം, ലജ്ജ. സരിഖത്ത് എന്നാൽ മോഷണം. രണ്ട്, അൽ ഖത്ലു, കൊലപാതകം. മൂന്ന്, ഈമാനിൻ്റെ ശാഖയാണ് ലജ്ജ. നാല്, കൽപ്പിച്ചത് ചെയ്യാനും നിരോധിച്ചത് ചെയ്യാതിരിക്കാനും ക്ഷമ വേണം. അഞ്ച്, കേട്ടതെല്ലാം പറയുന്നതും ശരിയല്ല. ആറ്, കൽബിന് രോഗം വരാതെ സൂക്ഷിച്ചാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. രണ്ട്, മൂന്നെണ്ണം വീതം എഴുതാം. ഒന്ന്, കൽബിൻ്റെ രോഗങ്ങൾക്കുള്ള മരുന്ന് ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ഇൽമ് പഠിക്കുക, നല്ലവരോട് സഹവസിക്കുക. രണ്ട്, നാവിൻ്റെ ദോഷങ്ങൾ പരിഹസിക്കൽ, ഏഷണി, ചീത്ത പറയൽ. മൂന്ന്, മനസ്സിൻ്റെ രോഗങ്ങൾ അത്യാഗ്രഹം, അസൂയ, അഹങ്കാരം. മൂന്ന്, പൂർത്തിയാക്കാം. ഒന്ന്, ലാ ഈമാന ലിമൻ ലാ ഹയാ അലഹു, ലജ്ജയില്ലാത്തവന് ഈമാനില്ല. രണ്ട്, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ, വ്യഭിചരിക്കുന്നവൻ അവൻ മുഅ്മിനായിരിക്കെ വ്യഭിചരിക്കുകയില്ല. മൂന്ന്, സത്യവിശ്വാസിയുടെ ഈമാനിന് കോട്ടം തട്ടുന്ന വൻ കുറ്റമാണ് സിന. നാല്, അസ്വബ്റു നിസ്ഫുൽ ഈമാൻ, ക്ഷമ ഈമാനിൻ്റെ പകുതിയാണ്. അഞ്ച്, നരകത്തിൽ കൂടുതൽ സ്ത്രീകളെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത്. നാല്, ഉത്തരം എഴുതാം. ക്ഷമയുടെ നിർവചനം എന്താണ്? പരീക്ഷണത്തിൽ അള്ളാഹു അല്ലാത്തവരോട് വേവലാതിപ്പെടാതിരിക്കുക. രണ്ട്, വിപത്തുകൾ സംഭവിച്ചാൽ അക്ഷമ കാണിക്കാതെ എന്ത് ചൊല്ലണം? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മൂന്ന്, സൽസ്വഭാവികളെ നീ കൂട്ടുകാരാക്കണം, കാരണം എന്ത്? നിന്റെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ കൂട്ടുകാർക്കും പങ്കുണ്ട്. നാല്, ഇഖ്ലാസ് എന്നാൽ എന്ത്? അമല് കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ഉദ്ദേശിക്കലാണ് ഇഖ്ലാസ്. അഞ്ച്, കുറ്റം തുടക്കക്കാരനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തിനെ സംബന്ധിച്ചാണ് പറഞ്ഞത്? രണ്ടാൾ പരസ്പരം ചീത്ത പറയുകയും ഒരാൾ മറ്റൊരാളേക്കാൾ ചീത്ത പറയാതിരിക്കുകയും ചെയ്താൽ കുറ്റം തുടക്കക്കാരനാണ്. ആറ്, ലജ്ജ എന്നാൽ എന്ത്? വെറുക്കപ്പെടുന്നത് ചെയ്യാതിരിക്കാനുള്ള ഉൾപ്രേരകമാണ് ലജ്ജ എന്ന് പറയാം. അഞ്ച്, പൂരിപ്പിക്കാം. ഖാലിഖിന്നാസ ബി ഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് നല്ല സ്വഭാവത്തിൽ പെരുമാറുക. അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇല്ലം തകുൻ തറാഹു ഫഇന്നഹു യറാക, നീ അള്ളാഹുവിനെ കാണുന്നത് പോലെ നീ അവനെ ആരാധിക്കുക, നീ അവനെ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നു. ആറ്, വ്യക്തമാക്കാം. തസ്കിയത്തുൽ ഖുലൂബ് അതെന്താണെന്ന് വ്യക്തമാക്കുക. ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്.